മാസപ്പടിക്കേസിലെ വിജിലൻസ് കോടതി വിധി തിരിച്ചടിയെന്ന് സമ്മതിക്കുന്നതായി Mathew Kuzhalnadan M L A. വിധി നിരാശാജനകമാണ്. കോടതി നിരീക്ഷണങ്ങളോട് വിയോജിക്കുന്നു. എന്നാൽ ആത്മവിശ്വാസത്തിന് കുറവൊന്നുമില്ലെന്നും അപ്പീൽ നൽകുമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. മുഖ്യമന്ത്രിയും മകൾ വീണ വിജയനും സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് masapadi കൈപ്പറ്റിയെന്ന ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് Mathew Kuzhalnadan M L A സമർപ്പിച്ച ഹർജി പ്രഥമദൃഷ്ട്യാ തെളിവില്ലെന്ന് കണ്ടെത്തി തള്ളിയിരുന്നു. രേഖകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും തെളിവിനു പകരം ആരോപണങ്ങൾ മാത്രമാണ് അവതരിപ്പിച്ചതെന്നും ചൂണ്ടിക്കാട്ടിയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഹർജി തള്ളിയത്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ മാത്രം അന്വേഷണം ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഉത്തരവിൽ സൂചിപ്പിക്കുന്നു. മിച്ചഭൂമി ക്രമപ്പെടുത്തുന്നത് സംബന്ധിച്ച് സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്ത സർക്കാരിന് അപേക്ഷ നൽകിയിരുന്നു. അപേക്ഷയിൽ തുടർ നടപടി സ്വീകരിക്കണമെന്ന് മാത്രമാണ് മുഖ്യമന്ത്രി കുറിച്ചത്. ഇത് എല്ലാ മന്ത്രിമാരും ചെയ്യുന്നതാണ്. ബാക്കി നടപടികൾ സ്വീകരിക്കേണ്ടത് അതത് വകുപ്പുകളാണ്. ഇതിൽ മുഖ്യമന്ത്രി ഇടപെട്ട് പറയാൻ കഴിയില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ മാത്രം അന്വേഷണം ആവശ്യപ്പെടുന്നതിനാൽ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന വിജിലൻസ് വാദം ബലപ്പെടുത്തുന്നു കോടതി ഉത്തരവ്. ആദായ നികുതി വകുപ്പിന്റെ ഇന്റീം സെറ്റിൽമെന്റ് റിപ്പോർട്ടിൽ സി എം ആർ എൽ പണം നൽകിയെന്ന് കണ്ടെത്തിയതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും മാധ്യമ സ്ഥാപനങ്ങളുമുണ്ട്. ഇതിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ മാത്രം അന്വേഷിക്കുന്നത് എന്തുകൊണ്ടാണെന്നും കോടതി ചോദിച്ചു. News desk Youtalk.